Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ടോപ്പ് കട്ടിങ് സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കട്ട് പീസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് കട്ട് പീസുകൾ വെച്ചിട്ടാണ് കേട്ടോ ടോപ്പുകൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ടോപ്പാണ്. ഇതിൻ്റെ ഫ്രോക്ക് നമ്മുടെ ചാനലിൽ മുന്നേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ടോപ്പായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതും കട്ട് പീസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കേട്ടോ നിങ്ങൾ ചിലപ്പോൾ ഞെട്ടിപ്പോകും, കാരണം ഇതിന് 10 രൂപയേ വന്നിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ മീറ്ററിൻ്റെ റേറ്റ് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് 58 രൂപയാണ്, നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു. അപ്പോൾ നമുക്കിത് ഒരു 70 പോയിന്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 10 രൂപയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ചുമ്മാ പറയണതല്ല കേട്ടോ, സത്യമായിട്ട് ഇതിന് 10 രൂപയായിട്ടുള്ളൂ. അപ്പോൾ ഇത് 70 പോയിന്റ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു ടോപ്പോ ഒരു കുഞ്ഞു ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള തുണി ഉണ്ടായിരിക്കും. അപ്പോൾ എനിക്കിങ്ങനെ തുണി കിട്ടാറുണ്ട്. ഇനി ഞാൻ അടുത്ത പ്രാവശ്യം ഈ ഷോപ്പിൽ പോകുമ്പോൾ ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ എടുത്ത് കാണിക്കാം കേട്ടോ. അവിടെ മെറ്റീരിയൽ വെച്ചിട്ടുള്ളതും അതിൻ്റെ ഓരോ റേറ്റൊക്കെ ഞാൻ ജസ്റ്റ് കാണിക്കാം. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന ആളുകൾക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ലാഭമാണ് കേട്ടോ. കാരണം ഇത് വെച്ചിട്ടൊക്കെ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ 10 രൂപയിലെ ആകെ ചിലവ് വരുന്നുള്ളൂ. സ്റ്റിച്ചിങ് നമുക്കറിയുന്ന കാര്യമല്ലേ. അപ്പോൾ പണി നമുക്കറിയാമെന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ടൊരു ഫ്രോക്കോ ടോപ്പോ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ അത് ലാഭമായിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ എനിക്ക് വീടിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ട്. തൃശ്ശൂരൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടി. ഇത് ഞാൻ തൃശ്ശൂരിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തൃശ്ശൂരിൽ നിന്ന് ഇത് ഇങ്ങനെയാണ് റേറ്റിന് കിട്ടിയിട്ടുള്ളത്. ഇതല്ലാതെ എൻ്റെ കയ്യിൽ മെറ്റീരിയൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമൻസിൽ കണ്ടു 60 70 ബിലോ 100-ൻ്റെ ഉള്ളിലാണ് കിട്ടാറുള്ളത്. അങ്ങനെയും അവിടെ മെറ്റീരിയൽ ഉണ്ട്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ചില സമയങ്ങളിൽ നമ്മളവിടെ എത്തുമ്പോൾ കറക്റ്റ് നമുക്ക് ഇങ്ങനത്തെ മെറ്റീരിയൽ കിട്ടും. ചില സമയത്ത് എനിക്ക് പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയലാണ്, ഇങ്ങനത്തെ മെറ്റീരിയലാണ് കേട്ടോ കൂടുതൽ കിട്ടാറ്. ചില സമയത്ത് ഇങ്ങനെ പ്രിൻ്റ് ആയിട്ടുള്ളതും അതുപോലെ നല്ല ഹെവി മെറ്റീരിയൽ. ഞാൻ വേറൊരു മെറ്റീരിയൽ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഈ മെറ്റീരിയൽ നമ്മൾ മേടിച്ചിട്ടുള്ളത് 30 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പറയുമ്പോൾ ചില ആളുകൾക്ക് ഇത് ചുമ്മാതെ പറയാൻ തോന്നും. പക്ഷേ സത്യമായിട്ട് എനിക്ക് കിട്ടുന്ന റേറ്റുകളാണിത്. അപ്പോൾ ഞാൻ എന്തായാലും അടുത്ത റേറ്റ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇത് 30 രൂപയ്ക്കാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് മീറ്ററിന് 380 വരുന്നത് കേട്ടോ. ഇതാകെ 70 പോയിന്റ് ഉള്ളത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അത്യാവശ്യം റേറ്റ് വരുന്ന മെറ്റീരിയലാണിത്. നെറ്റ് കോട്ടൺ ആണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. അപ്പോൾ നല്ല മെറ്റീരിയലാണ്. നമുക്ക് സാധാരണ നെറ്റിൻ്റെ സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ ഈ ഒരു ടോപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു കുർത്തിയുടെ ഫ്രണ്ട് പോർഷനായിട്ട് യൂസ് ചെയ്യാനോ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ഇതാണ് ഒരു ടോപ്പ്. പിന്നെയുണ്ട് കേട്ടോ വേറെ തുണി, അപ്പം ഞാൻ പിന്നെ കാണിക്കാം. അപ്പോൾ നമുക്ക് ഇത് വൈകാതെ എങ്ങനെയാണ് കട്ട് ചെയ്യുക സ്റ്റിച്ച് ചെയ്യാന്നൊക്കെ നോക്കാം. ഇത് പീറ്റർ പാൻ കോളറാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ചാനലിൽ മുന്നേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മെറ്റീരിയലാണ് നമ്മൾ ടോപ്പിൻ്റെ ബോഡി പാർട്ടൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാദ്യം തന്നെ ഒന്ന് നാലാക്കി മടക്കിയിടാം. അപ്പോൾ ചില ആളുകൾക്കൊക്കെ ഡൗട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതൊന്നും കൂടെ ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞ്. കേട്ടോ, ഇതിനകത്തുണ്ട് റേറ്റ് മീറ്ററിൻ്റെ 58 ഇതിനകത്ത് മീറ്റർ റേറ്റ് കാണിച്ചിട്ടുള്ളത്. ഈ മെറ്റീരിയൽ അമേരിക്കൻ ക്രേപ്പ് അങ്ങനെ എന്താണ് ഇതിന് പറയുക. ഇതിൽ അത്ര റേറ്റുള്ള മെറ്റീരിയൽ അല്ല, അതുകൊണ്ടായിരിക്കും നമുക്ക് 10 രൂപയ്ക്കൊക്കെ അവർ സെയിൽ ചെയ്യണത് കേട്ടോ. കണ്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നാലാക്കി മടക്കിയിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ വളരെ സ്പീഡിലാണ് സംസാരിക്കണേന്ന് കമൻസ് കണ്ടു. സ്പീഡുണ്ട്. പിന്നെ ഞാൻ വീഡിയോ ഒരുപാട് ലെങ്ത് ആവാതിരിക്കാൻ കുറച്ച് സ്പീഡിലിട്ടിട്ടാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്കത് സ്പീഡ് കുറച്ചിട്ടുണ്ടെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടി പറയണതാണ് കേട്ടോ. അറിയുന്ന ആളുകളാകുമ്പോൾ വിചാരിക്കും ഇതൊക്കെ ഞങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ എന്നുള്ളത്. ഞാൻ ജസ്റ്റ് പറയാണ്, സ്പീഡ് കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ തന്നെ അതിനകത്ത് ഓപ്ഷൻ ഉണ്ട് സ്പീഡ് കൂട്ടി കുറച്ചൊക്കെ ഇടാനുള്ളത്. പിന്നെ വന്നിട്ട് ഞാനൊരു കമൻറ്റ് കൂടെ കണ്ടല്ലോ, മറന്നുപോയി. പിന്നെ ലാംഗ്വേജിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ അതുപോലെ ലാംഗ്വേജ് നമുക്ക് മാറ്റിയിടാനായിട്ട് പറ്റും കേട്ടോ. ചില ആളുകൾ നമുക്ക് ലാംഗ്വേജ് മാറ്റിയിടാൻ പറ്റാണ്ട് കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്കായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അത് ഇതുപോലെ ഞാൻ നാലാക്കി മടക്കിയിടുന്നുണ്ട്. ചില ആളുകൾക്ക് നമ്മൾ പറയുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പോൾ ആളുകൾ ഇങ്ങനെ ചോദിക്കാറുണ്ട് ഇത് മാറ്റാൻ എന്താ ചെയ്യാന്നുള്ളത്. അപ്പോൾ അത് മാറ്റാനും നമ്മുടെ ചാനലിൽ ഓപ്ഷൻ ഉണ്ട്. മലയാളമാക്കിയിട്ട് കൊടുത്താൽ മതി, നമ്മുടെ ഓഡിയോ മലയാളമാക്കിയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു കമൻറ്റിൻ്റെ താഴെ നമ്മൾ സബ്സ്ക്രൈബർ തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാംഗ്വേജ് മാറ്റണമെങ്കിലും അതുപോലെ നമുക്ക് സ്പീഡ് കൂട്ടണമെങ്കിലും കുറയ്ക്കണമെങ്കിലും നമ്മുടെ യൂട്യൂബിൽ തന്നെ ഓപ്ഷൻ ഉണ്ട്. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാനിവിടെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. എൻ്റെ വക സ്പീഡ് ഞാൻ കുറച്ച് കൂട്ടിയിട്ടിട്ടുണ്ട്, വീഡിയോ ചെറുതാവാൻ വേണ്ടിയിട്ടും ലോങ് വീഡിയോ കഴിഞ്ഞാൽ കാണാൻ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് ഓപ്ഷൻ ഉണ്ട്. കാണാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ സ്പീഡ് കുറച്ചിട്ടിട്ടും ലാംഗ്വേജ് മാറ്റിയിട്ടൊക്കെ കാണാം കേട്ടോ. ചിലപ്പോൾ ചില ആളുകൾക്ക് അറിയാഞ്ഞിട്ടായിരിക്കും അങ്ങനെ കമൻറ്റ് ഇടുന്നത്. എല്ലാവർക്കും എല്ലാതും അറിയണമെന്നില്ലല്ലോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മെഷർമെൻറ്റുകൾ ഇതിനകത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിനകത്ത് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
15 ഇഞ്ച്.
ആണ് കേട്ടോ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ചോക്ക് യെല്ലോ ആണ്, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ വീഡിയോയിൽ. പിന്നെ ഞാനിതിനകത്ത് ഫുള്ള് സ്റ്റിച്ചിങ് കാണിക്കുന്നില്ല, കാരണം ബാക്കി സൈഡ് സ്റ്റിച്ചിങ്ങിലും അടിഭാഗം സ്റ്റിച്ചിങ്ങിലൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നെക്ക് മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ, അതായത് ബോഡി പാർട്ട് മൊത്തം കട്ടിങ്ങും കാണിക്കുന്നുണ്ട്, നെക്ക് സ്റ്റിച്ചിങ്ങും കാണിക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. ഞാനിവിടെ 5.5 ഇഞ്ച് ഷോൾഡറും, ഷോൾഡർ എത്രയാണ് എടുക്കുന്നത് അത് തന്നെ നമ്മൾ ആം ഹോളായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഷോൾഡർ ഉണ്ടല്ലോ, അത് എല്ലാ ഡ്രസ്സിനും ഒരേപോലെ 5.5 എന്ന് പറഞ്ഞപ്പോൾ ഒരു 6 to 7 years ബേബിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമുക്ക് 5.5 തന്നെ എടുക്കാൻ പറ്റും, 5 അല്ലെങ്കിൽ 5.5 എടുക്കാൻ പറ്റണമെന്നില്ല. കാരണം ഓരോ ഡ്രസ്സിനനുസരിച്ചിട്ട് ഷോൾഡറിൻ്റെ അളവിൽ വ്യത്യാസം വരും കേട്ടോ. ചിലപ്പോൾ നമ്മൾ അര ഇഞ്ച് കൂടുതൽ എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ കുറച്ചെടുക്കേണ്ടി വരും. അത് ഓരോ ഡ്രസ്സിൻ്റെ മോഡലിനനുസരിച്ചിട്ടാണ് ഇരിക്കുക. അപ്പോൾ നമ്മളിവിടെ ഷോൾഡറും ആം ഹോളും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ചെസ്റ്റാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. ചെസ്റ്റ് ഞാനിവിടെ ഒരു 7 ഇഞ്ച് എക്സ്ട്രാ ഒരു 1.5 ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ ഒരു ഷേപ്പ് പോലെ ഒന്ന് വരച്ചു കൊടുക്കണുള്ളൂ കേട്ടോ. ഞാനിവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ആം ഹോളൊന്ന് കർവ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ എത്രയാണോ ആം ഹോൾ എടുത്തിട്ടുള്ളത് അതിൻ്റെ സെൻറ്റർ കണക്കാക്കുക. അതിനുശേഷം ഇതുപോലെ കർവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിവശത്താണ് വരുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇത് ചോക്ക് കറക്റ്റായിട്ട് തെളിയുന്നില്ല, പിന്നെ ഈ വൈറ്റ് ക്ലോത്ത് ആയതുകൊണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എൻ്റെ വശത്തായിട്ട് നമുക്കൊരു ഷേപ്പും കൂടെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഞാനൊരു ചെറിയ ഷേപ്പും വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നെക്ക് വരച്ചു കൊടുക്കാം. നെക്കിൻ്റെ അകലം ഞാനിവിടെ 2.5 ഇഞ്ചും ഇറക്കം ഞാനിവിടെ ഒരു 3.5 ഇഞ്ചും എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് സ്ക്വയറാക്കി വരച്ചു കൊടുക്കാം. അപ്പോൾ ബാക്ക് നെക്ക് ഞാൻ കുറച്ചാണ് കേട്ടോ എടുക്കുന്നത്, ഇച്ചിരി ലെങ്ത്ത് കുറച്ചെടുക്കുന്നുണ്ട്. അതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്ക്വയറിൽ നമ്മളിതുപോലെ നെക്കൊന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് മാത്രം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ബാക്ക് നെക്ക് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് പോർഷന് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ബാക്ക് നെക്ക് മാറ്റി വയ്ക്കാം, ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് ആ ഒരു കോളറിൻ്റെ ഷേപ്പ് കട്ട് ചെയ്തെടുക്കണം. അത് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യം ബാക്കിൽ ആ ഒരു ഹുക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്യണ ഭാഗമൊന്നും വേണം കേട്ടോ. അതിനായിട്ട് ഞാനൊരു ചെറിയ സ്ക്വയർ പീസും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഫ്രണ്ട് നെക്കും നമ്മളിതിൽ വെച്ച് കൊടുക്കാനായിട്ട് ഒരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പീസാണ് നമ്മളിതിനകത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ പീസ് എടുക്കാം. അപ്പോൾ അതൊന്ന് നാലാക്കി മടക്കിയിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ കമൻറ്റുകൾ കാണുന്നുണ്ട്. ഇപ്പോൾ എല്ലാത്തിനും റിപ്ലൈ കൊടുത്തു കേട്ടോ. ചില സമയത്ത് എനിക്ക് എല്ലാത്തിനും ഒരുമിച്ച് റിപ്ലൈ കൊടുക്കാൻ പറ്റാറില്ല. അപ്പോൾ ചില ആളുകൾ പറയും നമ്മുടെ വീഡിയോ ഭയങ്കര ലാഗാണ്, സംസാരം കൂടുതലാണെന്നൊക്കെ. അപ്പോൾ ചില വീഡിയോസ് പറയും നമ്മൾ ഭയങ്കര സ്പീഡാണെന്നത്. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ നമ്മുടെ വീഡിയോ ലെങ്തായി പോകും. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിരുന്നതാണ്, എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ട് വീഡിയോ കുറച്ച് സ്പീഡാക്കിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കമൻറ്റുകൾ ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ നാലാക്കി മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു പീസ്. അപ്പോൾ നമ്മുടെ മെറ്റീരിയലിലുള്ളൊരു കളറാണ് കേട്ടോ ഇത്. ഉണ്ടോ, ഈ ഒരു കളറാണിത്. ഇനി നമുക്കിതൊന്ന് നാലാക്കി മടക്കിയിട്ട് കൊടുക്കാം. ഇതന്ന് ടോപ്പ് തയ്ച്ചതിൻ്റെ ബാലൻസ് ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ നാലാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഫ്രണ്ട് പോർഷൻ എടുക്കാം. ആ ഫ്രണ്ട് പോർഷൻ നമുക്കിതുപോലെ ഒന്ന് സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ട് ഇതിൻ്റെ കറക്റ്റ് ഫോൾഡ് വരുന്ന ഭാഗമില്ലേ, അതായത് ഇപ്പോൾ രണ്ട് ഫോൾഡായിട്ട് നിൽക്കുന്ന ഭാഗമില്ലേ, ആ ഭാഗത്തേക്കായിട്ട് കറക്റ്റ് വെക്കാം. ഇത് ഓപ്പണിങ്ങും ഇവിടെ ഫോൾഡും ആയിരിക്കും. അപ്പോൾ ആ ഫോൾഡായിട്ടുള്ള ഭാഗത്തേക്ക് ഈ നെക്കിൻ്റെ ഭാഗം ചേർത്ത് വയ്ക്കുക. ഇനി ഈ ഒരു നെക്കും ഷോൾഡറും ഈ ഷേപ്പും ഒപ്പം തന്നെ നമ്മൾ ട്രേസ് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ നെക്കും ആം ഹോളും ഷോൾഡറും നമുക്കൊന്ന് ട്രേസ് ചെയ്തെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ട് ട്രേസ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ട്രേസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് നെക്ക് വരുന്നത്. അപ്പോൾ ഇതറിയുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അറിയുന്ന ആളുകളൊക്കെയാണ് സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ. അപ്പോൾ നമ്മുടെ ചാനലിൽ അറിയാത്ത ആളുകൾക്ക് കുറച്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് 3 ഇഞ്ച് വെച്ചിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ നെക്കിന് താഴേക്ക് അടുപ്പിച്ച് തന്നെ വരച്ചോളൂ കേട്ടോ. ഇതുപോലെ 3 ഇഞ്ച് നെക്കിന് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ ഞാനിവിടെ പോയിന്റുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പോയിന്റുകൾ നമുക്കിതുപോലെ ചേർത്ത് വരച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ഈ ഷേപ്പാണ് നമ്മളിവിടെ വരച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാനിവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഷേപ്പ് വരച്ചു കൊടുക്കണം, ഇവിടുത്തെ ഷേപ്പ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഞ്ച് കർവ് യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾ ബൈ ഹാൻഡ് വരച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ പഠിക്കുന്ന ആളുകൾക്കാണെങ്കിൽ ഈസി ആയിരിക്കും. അത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് ട്രേസ് ചെയ്തെടുക്കാം. പിന്നെ ഇത് വെച്ച് കൊടുക്കും, ഈ സംഭവം വെച്ച് വരയ്ക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അളവ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വശം വേണമെങ്കിൽ സ്ക്വയർ പോലെയൊക്കെ എടുക്കുന്ന ആളുകളുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് ടോട്ടൽ 4 പീസ് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഈ ഒരു സംഭവം കയ്യിലില്ലാത്തവർ ഇത് വേണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. കൈ വെച്ചിട്ട് ഈ ഷേപ്പ് നമ്മളിങ്ങനെ വരച്ചെടുത്താലും ഒരു കുഴപ്പമില്ല. ഞാനിതുള്ളതുകൊണ്ട് ഇത് വെച്ച് വരച്ചെന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതില്ലാത്തവർ എങ്ങനെ നമ്മൾ കൈ വെച്ചിട്ട് എങ്ങനെ വരയ്ക്കാന്ന് വെച്ചാൽ അതുപോലെ വരച്ചു കൊടുക്കുക. പീസ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോസ് പീസാണ് കേട്ടോ വേണ്ടത്. നെക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ള ക്രോസ് പീസാണ് വേണ്ടത്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു വൈറ്റ് ക്ലോത്തിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ അതും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതും കൂടെ ഇതിനകത്ത് നിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്താലോ? അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ബാക്ക് പോർഷനാണ് കേട്ടോ. ബാക്ക് പോർഷനിൽ നമുക്ക് ആദ്യം തന്നെ ഹുക്ക് വെക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് ഓടിച്ച് കാണിക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു 2.5 ഇഞ്ച് ലെങ്ത്തിൽ ഒരു കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ക്വയർ പീസ് എടുത്തിട്ട് നമുക്ക് ഈ ഒരു സെയിം അളവിൽ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല വശം നിവർത്തി വെച്ചിട്ട് നമുക്ക് ഈ ഒരു ക്രോസ് പീസ് ഇതിൻ്റെ കറക്റ്റ് ആ ഒരു കട്ടിങ്സിൽ കറക്റ്റാക്കി വെച്ചിട്ട് ഈ ഒരു ഷേപ്പിൽ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എഡ്ജിലൊക്കെ നല്ലപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മോശം വശത്തേക്ക് മറിച്ച് കൊടുക്കാം. മോശം വശത്തേക്ക് മറിച്ച് കൊടുത്തിട്ട് അതൊരു സ്ക്വയർ ഷേപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ഫ്രണ്ട് പോർഷനിൽ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായി ഇനി നമുക്ക് ഈ 4 പീസ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു സൈഡ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പീസും ഞാൻ ഒരേപോലെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ലൈനിങ് എടുക്കുന്നുണ്ടെങ്കിൽ ലൈനിങ് നോക്കി വെച്ച് കൊടുക്കണം. രണ്ട് സൈഡായതുകൊണ്ട് ഇതിപ്പോൾ ഞാനിത് രണ്ടും എങ്ങനെ സ്റ്റിച്ച് ചെയ്താലും നമുക്ക് ഏതെങ്കിലും ഒരു സൈഡ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ലൈനിങ് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈനിങ് അടിയിൽ വെച്ചിട്ട് വേണം രണ്ട് പീസും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ലൈനിങ് അല്ല നമ്മൾ സെയിം ക്ലോത്ത് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രശ്നമില്ല. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു പീസ് ഈ ഒരു എഡ്ജ് വശം മൊത്തം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഷേപ്പും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് വരച്ച് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടിട്ട് ആ ഒരു ഷേപ്പും കൂടെ താഴേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ ഈ വരച്ച ഭാഗമുണ്ടല്ലോ, ആ ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ എഡ്ജുകളൊക്കെ നല്ല രീതിക്ക് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഈ കട്ടിങ്സ് ഒക്കെ നല്ലപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലും ഇത് മറഞ്ഞു വരുമ്പോൾ ആ ഒരു ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്കിത് മറിച്ചിട്ടെടുക്കാം. മറിച്ചിട്ടതിൻ്റെ ഒപ്പം ഞാൻ ഈ കത്രിക വെച്ചിട്ട് ഈ ഷേപ്പുകളൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ഒരു സൈഡ് കിട്ടിയിട്ടുള്ളത്. അടുത്ത സൈഡും ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാൻ ഈ റിപ്പീറ്റ് കാണിക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ഇത് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഈ ഷേപ്പ് മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊന്ന് അയൺ ചെയ്തും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ എടുക്കാം. ഫ്രണ്ട് പോർഷന് കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നല്ല വശമാണ് കേട്ടോ വേണ്ടത്. നല്ല വശത്ത് കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
ജസ്റ്റ് ഒന്ന് ചോക്ക് വെച്ച് മാർക്ക് ചെയ്യില്ലെങ്കിൽ കട്ടിങ്സ് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനൊരു കുഞ്ഞ് കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കറക്റ്റാക്കി വെക്കാം. ഇനി നമ്മുടെ ഈ ഒരു പീസ് ഉണ്ടല്ലോ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള പീസ്, ഇത് കറക്റ്റായിട്ട് ഈ നെക്കിൻ്റെ സെൻറ്ററിൽ എത്തുന്ന പോലെ വെക്കുക കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. അടുത്ത പീസും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമുക്ക് ആ ഒരു പോയിന്റിനോട് ചേർത്ത് വെച്ച് കൊടുക്കാം രണ്ട് സൈഡിലും. ഇത് പിൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് എളുപ്പമുണ്ടായിരിക്കും. അപ്പോൾ കറക്റ്റ് സെൻറ്ററിലേക്ക് നമ്മൾ ആ ഒരു കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടില്ലേ, ആ ഒരു ഭാഗത്തേക്ക് വരുന്ന പോലെ ഇത് വെച്ച് കൊടുക്കുക. കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ നെക്ക് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത്, നമ്മൾ ബാക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു പീസ് കറക്റ്റാക്കി വെച്ച് കൊടുത്ത് ഇതിൻ്റെ ഷോൾഡർ നമുക്ക് ജോയിന്റ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഫിനിഷിംഗ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ബാക്ക് പോർഷൻ ചേർത്ത് വെക്കുക. ബാക്ക് പോർഷൻ ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ മാത്രം നമുക്കൊന്ന് ജോയിന്റ് ഇട്ടെടുക്കാം. ഒരു ഷോൾഡറും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ക്രോസ് പീസ് വേണം. അപ്പോൾ ഞാൻ ഇതുപോലെ ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് കുറേ പീസുകളായിരുന്നു. അപ്പോൾ അതെല്ലാം ജോയിന്റ് ഇട്ടെടുത്തതിന് ശേഷം ഒന്ന് സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലോത്ത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒതുങ്ങി നിൽക്കാത്തൊരു ടൈപ്പ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നല്ല വശത്തുനിന്ന് നമുക്ക് ഈ പീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു അര ഇഞ്ച് പുറത്തേക്കാക്കി വെക്കുക. ഈ അര ഇഞ്ച് ഉള്ളിലേക്കാക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ അര ഇഞ്ച് പുറത്തേക്ക് വെക്കുന്നത് നേരെ ഉൾവശത്തേക്ക് മടക്കി കൊടുക്കുക. അതുപോലെ നമുക്ക് ഈ നെക്ക് മൊത്തത്തിൽ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ മൊത്തത്തിൽ ആ ഒരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഈ പീസിന് ചുറ്റും നമുക്ക് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ക്രോസ് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ഇതിന് മൊത്തം നമുക്കൊന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. നല്ല രീതിക്ക് തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അടുപ്പിച്ച് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടില്ല, അത് ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുക്കാം. ഈ നെക്ക് മൊത്തത്തിലൊന്ന് പതിച്ചടിക്കണം. അപ്പോൾ പതിച്ചടിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുള്ള ഈ ഭാഗമുണ്ടല്ലോ, ഇതും ഈ ഒരു പീസും ഒരു സൈഡിലേക്ക് വരുന്ന പോലെ വെച്ചിട്ട് വേണം ഇത് പതിച്ചടിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മളിപ്പോൾ വെച്ചിട്ടുള്ള ഈ ക്രോസ് പീസും ഇതിൻ്റെ അടിവശത്ത് ഒരു കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുള്ള ഭാഗമില്ലേ, അത് രണ്ടും ഒരു സൈഡിലേക്ക് ആക്കി വെക്കുക. അതിനുശേഷം നമുക്ക് ഇതിൽ പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി അടുത്തതായിട്ട് നമുക്കിത് ഉൾവശത്തേക്ക് മറിച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു എൻഡിലെത്തുമ്പോൾ, അതായത് ഷോൾഡറിൻ്റെ പോയിന്റ് ഉണ്ടല്ലോ, നമ്മൾ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഷോൾഡറിൻ്റെ പോയിന്റിലെത്തുമ്പോൾ ഈ പീസ് ഒന്ന് നിവർത്തി വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് കണ്ടോ. അത് കറക്റ്റായിട്ട് നിവർത്തി വെച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് നെക്ക് മൊത്തം ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള സ്റ്റിച്ചിങ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, കാരണം ബാക്കിയെല്ലാം നമ്മൾ സാധാരണ ചെയ്യുന്നതാണ്. സ്ലീവ് വെക്കുന്നുണ്ടെങ്കിൽ വെക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ക്രോസ് പീസ് വെച്ച് മറിച്ച് സ്റ്റിച്ച് ചെയ്യുക, അതുപോലെ സൈഡ് ജോയിന്റ് ഇട്ട് കൊടുക്കുക, അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അത്രയാണ് ഇതിനകത്ത് ബാക്കിയുള്ളത്. അപ്പോൾ അത് ഞാൻ ഈ റിപ്പീറ്റ് കാണിക്കുന്നില്ല. അപ്പം ജസ്റ്റ് ഈ ഒരു കോളർ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്തത്. പിന്നെ ഇതിനകത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഈ വശത്തെത്തുമ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ സ്റ്റിച്ചിങ് നിർത്തിയതിന് ശേഷം ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ബാക്ക് വേറെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഫ്രണ്ട് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് രണ്ടും കൂടെ ജോയിന്റ് ഇട്ടാലും മതി. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്, കാരണം എനിക്കിത് ഉള്ളിൽ കറക്റ്റായിട്ട് വരാറുണ്ട് കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കാറ്. നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റിച്ചിങ്ങിൽ പ്രശ്നം വരികയാണെങ്കിൽ നിങ്ങൾ രണ്ട് നെക്കും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് ഒരുമിച്ചൊന്ന് ഷോൾഡർ ജോയിന്റ് ഇട്ടാലും മതി. എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ കോളർ വന്നിട്ടുള്ളത്. വളരെ നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാനും പറ്റും. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, റിവ്യൂസ് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ റീൽസിലായിട്ട് ഇടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് തന്നെ വരാം. ബൈ.